ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം തുടർന്ന് വായിക്കുന്നു.
बीजं मां सर्वभूतानां विद्धि पार्थ सनातनं। बुद्धिर्बुद्धिमतामस्मि तेजस्तेजस्विनामहम्। बलं बलवतां चाहं कामरागविवर्जितं। धर्माविरुद्धो भूतेषु कामोऽस्मि भरतर्षभ।
അല്ലയോ അർജുന, പരമാത്മാവായ എന്നെ സകല ഭൂതങ്ങളുടെയും നിത്യമായ ആദി കാരണമാണ് എന്നറിഞ്ഞാലും ബുദ്ധിശാലികളുടെ സൂക്ഷ്മബുദ്ധിയും പ്രഗത്ഭന്മാരുടെ പ്രാഗൽഭ്യവും ഞാനാണ് എന്നറിഞ്ഞാലും. അല്ലയോ ഭരതർഷഭ, ബലവാന്മാരുടെ കാമരാഗാദികളെ നിയന്ത്രിച്ച് സ്വധർമ്മമനുഷ്ഠിക്കാനുള്ള സാമർഥ്യവും ഞാനാകുന്നു. ജീവികളിൽ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമുണ്ടാക്കാത്ത വിധത്തിലുള്ള ലൗകിക സുഖാഭിലാഷവും ഞാനാകുന്നു. ഞാൻ ജനനവും ആരംഭവുമില്ലാത്ത സ്വയം ജാതനും ലോകത്തിന്റെ ബീജവുമാണ്. അതിൻ്റെ അങ്കുരം സൃഷ്ടി സമയത്ത് അന്തമില്ലാത്ത ആകാശത്തോളം വിസ്തൃതിയിൽ വളരുകയും ലോകാവസാനത്തിൽ പവിത്രമായ ഓംകാരത്തിന്റെ ആ, ഉ, മ എന്ന മൂന്നക്ഷരങ്ങളെയും വിഴുങ്ങുകയും ചെയ്യുന്നു. പ്രപഞ്ചം നിലനിൽക്കുന്നിടത്തോളം അത് പ്രപഞ്ചത്തിന്റെ ആകാരവും പ്രപഞ്ചം അവസാനിക്കുമ്പോൾ അത് നിരാകാരവും ആയിത്തീരുന്നു. ദേഹവും ദേഹിയും തമ്മിലുള്ള വിവേചനപരമായ ജ്ഞാനവുമായി ഈ അറിവിനെ യോജിപ്പിക്കുമ്പോൾ അത്യന്തം നിഗൂഢമായ ഈ അറിവിൻ്റെ അർത്ഥവും മൂല്യവും നിനക്ക് കൂടുതൽ മനസ്സിലാക്കുവാൻ കഴിയും. ഈ സംസാരം അങ്ങനെ നിൽക്കട്ടെ. ചുരുക്കി പറഞ്ഞാൽ ഞാൻ തപസ്വിയുടെ തപശ്ചര്യയും ബലവാന്റെ ബലവും ബുദ്ധിശാലിയുടെ ബുദ്ധിയും ആകുന്നു. കർത്തവ്യ നിർവഹണത്തിനും ധനസമ്പാദനത്തിനും വേണ്ടി അതിമോഹത്തോടെ പ്രവർത്തിക്കുന്ന മനുഷ്യനിൽ കാണുന്ന ഇച്ഛയുടെ കാതൽ ഞാനാകുന്നു. കാമം സാധാരണയായി ഇന്ദ്രിയങ്ങളുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അത് വികാരങ്ങളുടെ അടിമയുമാണ്. എന്നാൽ പരിശുദ്ധമായ ആഗ്രഹം കർത്തവ്യ പാലനത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന് അനുവദിക്കുകയില്ല. ഈ കാമം അവിഹിത കർമ്മങ്ങളുടെ ഊടുവഴി വിട്ട് വിഹിത കർമ്മങ്ങളുടെ രാജവീഥിയിൽ കൂടി മുന്നോട്ടു പോകുമ്പോൾ ആത്മനിയന്ത്രണമാകുന്ന ദീപയഷ്ടി എപ്പോഴും അയാൾക്ക് പ്രകാശം നൽകുന്നുണ്ടായിരിക്കും. അപ്പോൾ അവൻ അവൻ്റെ ഐഹിക കർമ്മങ്ങൾ ശരിയായി നിർവഹിക്കുന്നു. അത് അവൻ്റെ മോക്ഷപ്രാപ്തിക്ക് സഹായകമായി തീരുന്നു. അങ്ങനെ പ്രാപഞ്ചിക ജീവിതം നയിക്കുന്നവർക്കും മോക്ഷം ലഭിക്കുന്നു. മേൽപ്രകാരം നിയന്ത്രിക്കപ്പെട്ട കാമമാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉൽപ്പത്തിയുടെ ഉറവിടം. ഈ കാമം ഞാനാകുന്നു. ഞാൻ എന്തിനാണ് ഇതേപ്പറ്റിയെല്ലാം വീണ്ടും വീണ്ടും പറയുന്നത്? ചുരുക്കി പറഞ്ഞാൽ സമസ്ത സൃഷ്ടിയും എന്നിൽ നിന്ന് വിടർന്ന് വ്യാപിച്ചിട്ടുള്ളതാണ് എന്നറിയുക.
ये चैव सात्विका भावाः राजसास्तामसाश्च ये मत्त एवेति तान् विद्धि न त्वहं तेषु ते मयि.
സാത്വികമായും രാജസമായും താമസമായും യാതൊരു വസ്തുക്കളാണുള്ളത് അവയെല്ലാം എന്നിൽ നിന്ന് ഉണ്ടായവയാണ് എന്നറിഞ്ഞാലും. ഇങ്ങനെയാണെങ്കിലും ഞാൻ അവയിലിരിക്കുന്നില്ല, എന്നാൽ അവയെല്ലാം എന്നിലിരിക്കുന്നു. മനസ്സിൻ്റെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവ എന്നിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ് എന്നറിയുക. എന്നാൽ സ്വപ്നത്തിൻ്റെ അഗാധകയത്തിൽ ജാഗ്രതവസ്ഥയെ ജലനിമഗ്നമാക്കാൻ കഴിയാത്തതുപോലെ ഞാൻ അവയിലൊന്നിലും ഇല്ല. ഒരു വിത്തിൽ കട്ടിപിടിച്ച നീര് സ്ഥിതി ചെയ്യുന്നു. ആ വിത്ത് മുളച്ച് വലിയ തടിയാകുന്നു. എങ്കിലും ആ തടിക്ക് വിത്തിന്റെ സ്വഭാവം ഉണ്ടെന്ന് പറയാൻ കഴിയുമോ? അതുപോലെ എന്നിൽ നിന്ന് പലവിധത്തിലുമുള്ള രൂപാന്തരങ്ങൾ സംഭവിക്കുന്നു. എങ്കിലും എൻ്റെ അസ്തിത്വത്തിന് ഒരു വിപരിണാമവും ഉണ്ടാകുന്നില്ല. ഞാൻ സർവവ്യാപിയാണ്. എനിക്ക് സഹജമായ സ്വഭാവ ലക്ഷണങ്ങളൊന്നുമില്ല. കാർമുകിൽ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു, എന്നാൽ ആകാശം അവയെ ഉൾക്കൊള്ളുന്നില്ല. മേഘത്തിൽ നിന്ന് മാരി ചൊരിയുന്നു, പക്ഷേ മഴവെള്ളത്തിൽ മേഘം ഇല്ല. ജലതങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ മിന്നൽ പിണർ ഉണ്ടാകുന്നു, എന്നാൽ മിന്നൽ പിണരിൽ ജലമുണ്ടോ? അഗ്നിയിൽ നിന്ന് ധൂമമുണ്ടാകുന്നു, പക്ഷേ ധൂമത്തിൽ അഗ്നിയില്ല. അതുപോലെ എല്ലാ പരിണാമങ്ങളും എന്നിൽ നിന്ന് ജാതമാകുന്നു, എന്നാൽ ഞാൻ അവയൊന്നിലും ഇല്ല തന്നെ.
त्रिभिर्गुणमयैर्भावैः एभिः सर्वमिदं जगत् मोहितं नाभिजानाति मामेभ्यः परमव्ययम्।
ഈ സത്വരജസ്തമോ രൂപങ്ങളായ മൂന്ന് ഗുണഭാവങ്ങളാൽ മോഹിതന്മാരാകയാൽ സകല പ്രാണികളും ഇവയിൽ നിന്ന് ഭിന്നമായും നാശരഹിതനായുമിരിക്കുന്ന എന്നെ അറിയുന്നില്ല. ജലത്തിൽ നിന്നുണ്ടായ ജലാഞ്ചലം ജലത്തെ മൂടുന്നു. കാർമേഘങ്ങൾ ആകാശത്തെ മറയ്ക്കുന്നു. അയഥാർത്ഥമായ സ്വപ്നം സുഷുപ്തിയുടെ വശീകരണത്തിൽ യഥാർത്ഥമായി തോന്നുകയും അതിൻ്റെ അവാസ്തവ സ്വഭാവം നാം വിസ്മരിക്കുകയും ചെയ്യുന്നു. നേത്രങ്ങളിലെ ജലത്തിൽ നിന്നുണ്ടാകുന്ന നേത്രപടലം കാഴ്ചയെ നശിപ്പിക്കുന്നു. അതുപോലെ ത്രിഗുണങ്ങൾ കുത്തി നിറച്ചിട്ടുള്ള എൻ്റെ നിഴലും പ്രതിബിംബവുമായ മായ ഒരു മൂടുപടം നിർമ്മിച്ച് എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ മറയ്ക്കുന്നു. ജലത്തിൽ നിന്നുണ്ടായ മുത്ത് ജലത്തിൽ അലിഞ്ഞു ചേരാത്തതുപോലെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളതും എന്നിലില്ലാത്തതുമായ ജീവികൾ എന്നെ അറിയുന്നില്ല. കളിമണ്ണിൽ നിന്നുണ്ടാക്കിയ കലം ഉടൻ തന്നെ പൊട്ടിച്ചാൽ അത് അനായാസേന മണ്ണുമായി കൂടിക്കലരുമെങ്കിലും തീയിലിട്ട് ചുട്ട കലങ്ങൾ മണ്ണുമായി കലരാതെ വേറിട്ട് നിൽക്കും. അപ്രകാരം സമസ്ത ജീവികളും എൻ്റെ ഭാഗങ്ങളാണ്. എൻ്റെ മായാലീല കൊണ്ട് അവ വ്യത്യസ്തമായ വ്യക്തിജീവിതം ധരിച്ചിരിക്കുന്നു. അവയെല്ലാം എന്നിൽ നിന്ന് ഉത്ഭൂതമായതാണെങ്കിലും അവയൊന്നും എൻ്റെ സ്വരൂപത്തിലില്ല. എന്നിലാണ് അവയെല്ലാം നിലനിൽക്കുന്നതെങ്കിലും അവയൊന്നും എന്നെ അറിയുന്നില്ല. അവയെല്ലാം വിഷയേന്ദ്രിയങ്ങൾക്ക് അടിമകളായി ഞാനെന്നും എൻ്റേതെന്നുമുള്ള വ്യാമോഹത്തിൻ്റെ ആവേശത്തിൽപ്പെട്ട് സ്വയം മറന്ന് അന്ധരായി ചരിക്കുന്നു.
दैवी ह्येषा गुणमयी मम माया दुरत्यया मामेव ये प्रपद्यन्ते मायामेतां तरन्ति ते।
അത്യത്ഭുതമായും ഗുണത്രയ രൂപമായുമിരിക്കുന്ന ഈ മായാശക്തിയെ അതിക്രമിക്കുവാൻ വളരെ പ്രയാസമാകുന്നു. എങ്കിലും ആരൊക്കെ പരമാത്മാവായ എന്നെ തന്നെ സർവാത്മനാ ശരണം പ്രാപിക്കുന്നുവോ അവരൊക്കെ ഈ മായയെ കടക്കാൻ കഴിവുള്ളവരായി തീരുന്നു. അല്ലയോ ധനഞ്ജയ, ഈ മായയെ കീഴടക്കി എങ്ങനെ എൻ്റെ ശാശ്വത രൂപവുമായി ഒന്നു ചേരാൻ കഴിയുമെന്നുള്ളതാണ് പ്രശ്നം. പരബ്രഹ്മമാകുന്ന പർവ്വതത്തിന്റെ ഉന്നത തലങ്ങളിൽ നിന്ന് മായയാകുന്ന നദി ഒരു ചെറിയ അരുവിയായി ആരംഭിക്കുന്നു. ഇതിൽ ചെറിയ ചെറിയ കുമിളകളായി പഞ്ചഭൂതങ്ങൾ കാണപ്പെടുന്നു. പ്രപഞ്ച സൃഷ്ടികളുടെ മധ്യത്തിൽ കൂടി താഴോട്ട് വരുന്ന ഇതിൻ്റെ വേഗത കാലക്രമേണ വർദ്ധിക്കുകയും പ്രവൃത്തിയുടെയും നിവൃത്തിയുടെയും ഉയർന്ന ഇരു കരകൾക്കുമിടയിൽ കൂടി ശക്തിയായി താഴോട്ട് ഒഴുകുകയും ചെയ്യുന്നു.
സത്വ രജസ്തമോ ഗുണങ്ങളാകുന്ന കാർമേഘങ്ങളിൽ നിന്ന് ചൊരിയുന്ന ഘോരമാരിയുടെ ഫലമായി ഈ നദിയിലുണ്ടാകുന്ന മോഹത്തിന്റെ വെള്ളപ്പൊക്കം അതിൻ്റെ ഇരു കരകളിലുമുള്ള ചിത്തസംയമനം, ഇന്ദ്രിയ നിഗ്രഹണം എന്നിവയാകുന്ന പട്ടണങ്ങളെ കുത്തിയൊലിപ്പിച്ചു കൊണ്ടുപോകുന്നു. ഈ നദിയിൽ ദ്വേഷത്തിൻ്റെയും കൗടില്യത്തിൻ്റെയും നീർച്ചുഴികൾ ധാരാളമായി കാണാം. ഗർവാകുന്ന ഭീകര മത്സ്യം ഇതിൽ നീന്തിത്തുടിക്കുന്നു. അസൂയയും സ്പർദ്ധയും ഈ നദിക്ക് വക്രഗതി വരുത്തുന്നു. അനിവാര്യമായ കുടുംബജീവിതം ഇതിന് പല വളവുകളും തിരിവുകളും ഉണ്ടാക്കുന്നു. കർമ്മവും അകർമ്മവുമാകുന്ന ജലവും തിങ്ങി നിറഞ്ഞിരിക്കുന്ന അതിൻ്റെ മുകൾ പരപ്പിൽ കൂടി ഉണങ്ങിയ ഇലകളും മറ്റ് ചപ്പുചവറുകളുമാകുന്ന സുഖവും ദുഃഖവും പൊങ്ങിയൊഴുകി നടക്കുന്നു. ഈ നദിയുടെ തിട്ടയിൽ രൂപം കൊണ്ടിരിക്കുന്ന ജഡിക സ്നേഹമാകുന്ന തുരുത്തിൽ കാമവികാരങ്ങളുടെ അലകൾ അടിച്ചു കയറുന്നു. നുരയും പതയുമാകുന്ന ജീവജാലങ്ങളുടെ ശേഖരം അവിടെ കുമിഞ്ഞു കൂടുന്നു. അഹംഭാവത്തിന്റെ ഭ്രാന്തമായ ലീലാവിലാസങ്ങൾ കൊണ്ടുണ്ടാകുന്ന അറിവിൻ്റെയും കുലത്തിൻ്റെയും ധനത്തിൻ്റെയും ഔദ്ധത്യം ഈ നദിയിൽ പതഞ്ഞു പൊങ്ങുന്നു. ഇതിൽ നിന്ന് ഇന്ദ്രിയ വിഷയങ്ങളുടെ തരംഗങ്ങൾ ഉയരുന്നു. സൂര്യോദയവും സൂര്യാസ്തമയവും, അതായത് ദിനരാത്രങ്ങൾ ആകുന്ന വെള്ളപ്പൊക്കം ജനന മരണങ്ങളുടെ കാലചക്രമാകുന്ന അഗാധ തലങ്ങൾ സൃഷ്ടിക്കുകയും അതിൽ പഞ്ചഭൂതങ്ങളാകുന്ന കുമിളകൾ ശരീരങ്ങളായി വരികയും പോവുകയും ചെയ്യുന്നു. അവിവേകവും വിഭ്രമവുമാകുന്ന മത്സ്യങ്ങൾ ധാർമ്മിക ധീരതയാകുന്ന മാംസത്തെ വെട്ടി വിഴുങ്ങുകയും അജ്ഞതയുടെ നീർച്ചുഴികൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. വിഭ്രാന്തിയാകുന്ന മലിനജലത്തിലും ആഗ്രഹങ്ങളാകുന്ന ചെളിയിലും പൂണ്ടുകിടക്കുന്ന രജോ ഗുണത്തിന്റെ കളകളാരവം സ്വർഗത്തിൽ മാറ്റൊലി കൊള്ളുന്നു. തമോ ഗുണത്തിന്റെ നീരൊഴുക്ക് അതിൽ ശക്തമാണ്. സത്വഗുണത്തിന്റെ പരിശുദ്ധവും സ്വച്ഛവുമായ ജലം ഇതിന്റെ അഗാധ തലത്തിലാണ്. ഈ നദി കടക്കുക ഏറ്റവും പ്രയാസമായ കാര്യമാണ്. ജനന മരണങ്ങളാകുന്ന മഹാവീചികളുടെ നിരന്തരമായ പ്രവാഹം കൊണ്ട് സത്യലോകത്തിലെ കോട്ട കൊത്തളങ്ങൾ പോലും ഒലിച്ചു പോകുന്നു. പ്രപഞ്ചഗോളങ്ങളാകുന്ന മഹാശിലകൾ ഈ വീചികളിൽ പെട്ട് ഉരുളുന്നു. മായാനദിയിലെ പ്രളയജലം ഒടുങ്ങാത്ത ശക്തിയോടെ അനവരതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക് ഇതിനെ കടക്കാൻ കഴിയും? ഈ നദി കടക്കുന്നതിന് നടത്തുന്ന ശ്രമങ്ങൾ തന്നെ അതിന് പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ള വിചിത്രമായ അവസ്ഥയാണ് ഉളവാക്കുന്നത്. ബുദ്ധിശക്തിയെ അവലംബമാക്കി ഇതിലേക്ക് എടുത്തു ചാടിയിട്ടുള്ളവരെ പിന്നീട് കാണാൻ തന്നെ കഴിഞ്ഞിട്ടില്ല.
ആത്മധൈര്യത്തെ ഉപാധിയാക്കി ഇത് നീന്തിക്കടക്കാൻ ശ്രമിച്ചവർ ഒഴുക്കിൽപ്പെട്ട് ഒലിച്ചുപോയി. വിദ്യ കൊണ്ടുണ്ടായ അഹംഭാവത്തിന്റെ ശിലകൾ വെച്ച് കെട്ടിക്കൊണ്ട് വേദത്തിന്റെ ചങ്ങാടത്തിൽ കയറി ഈ നദി കടക്കാൻ ശ്രമിച്ചവരെ ഔദ്ധത്യമാകുന്ന മത്സ്യങ്ങൾ വെട്ടി വിഴുങ്ങിക്കളഞ്ഞു. യൗവനത്തിന്റെ ബലത്തിൽ കാമാസക്തിയോടെ ഇതിലിറങ്ങിയിരിക്കുന്നവരെ വിഷയസുഖങ്ങളാകുന്ന ചീങ്കണ്ണികൾ വേട്ടയാടി. അതിൽ നിന്ന് രക്ഷപ്പെട്ടവർ വാർദ്ധക്യത്തിന്റെ വേലിയേറ്റത്തിൽപ്പെട്ട് മുങ്ങിപ്പോയി. ശോകത്തിന്റെ പാറക്കെട്ടുകളിൽ അടിപ്പെട്ട് ക്രോധത്തിന്റെ ചെളിക്കുണ്ടിൽ കിടന്ന് ശ്വാസം മുട്ടിയ അവർ തല ഉയർത്താൻ ശ്രമിച്ചപ്പോൾ അവരുടെ ശിരസ് കാലദോഷമാകുന്ന കഴുകൻ കൊത്തിവലിച്ചു. ദുഃഖത്തിന്റെ ചതുപ്പ് നിലത്തിൽ അകപ്പെട്ടു പോയ അവർ മരണത്തിന്റെ മണൽത്തിട്ടയിൽ അടിഞ്ഞുകൂടി. അങ്ങനെ യൗവനത്തിൽ വിഷയസുഖങ്ങളിൽ മുഴുകിയവരുടെ ജീവിതം എന്നേക്കും വ്യർത്ഥമായി. യജ്ഞങ്ങളാകുന്ന പൊങ്ങുതടിയുടെ സഹായത്തോടെ ഈ നദി കടക്കാൻ ശ്രമിച്ചവർ സ്വർഗീയ സുഖങ്ങളാകുന്ന പാറയുടെ ഇരുണ്ട പിളർപ്പുകളിൽ പെട്ടുപോയി. കർമ്മം ആയുധമാക്കി മോക്ഷപ്രാപ്തി ഇച്ഛിച്ചവർ വിഹിതകർമ്മങ്ങളുടെയും നിഷിദ്ധകർമ്മങ്ങളുടെയും ചുഴിയിൽപ്പെട്ട് മറുകരയെത്താൻ കഴിയാത്തവരായി തീർന്നു. വൈരാഗ്യത്തിന്റെ വള്ളത്തിന് ഈ നദിയുടെ ഒഴുക്കിൽ പ്രവേശിക്കുന്നതിനോ വിവേകത്തിന്റെ വടം ഇതിന്റെ മറുകരയിൽ കെട്ടുന്നതിനോ സാധ്യമല്ല. ഒരുപക്ഷെ അഷ്ടാംഗ യോഗം കൊണ്ട് ഒരുവന് ഈ നദി കടക്കാൻ കഴിഞ്ഞെന്ന് വരാം. ഒരുവന്റെ സ്വന്തമായ പരിശ്രമം കൊണ്ട് മായയാകുന്ന ഈ നദിയുടെ മറുകരയ്ക്കെത്താൻ കഴിയുമെന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്. ഒരുവന് പഥ്യാഹാരങ്ങൾ കഴിക്കാതെ രോഗത്തിൽ നിന്ന് മോചിതനാകാൻ കഴിയുമെങ്കിൽ, ഒരു പുണ്യാത്മാവിന് ദുഷ്ടന്റെ ദുശ്ചിന്തകൾ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ, ലോഭിയായ ഒരുവന് ധനം നിരസിക്കാൻ കഴിയുമെങ്കിൽ, ഒരു ചോരന് ധൈര്യമായി പൊതുസ്ഥലങ്ങളിൽ പരസ്യമായി പ്രത്യക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ, ഒരു മത്സ്യത്തിന് ചൂണ്ട വിഴുങ്ങിയിട്ടും രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ, ഒരു ഭീരുവിന് പിശാചിനെ കീഴടക്കാൻ കഴിയുമെങ്കിൽ, വേടന്റെ വലയിൽ വീണ മാൻകിടാവിന് ആ വല പൊട്ടിച്ച് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ, ഒരു ഉറുമ്പിന് മഹാമേരു പർവ്വതം കയറാൻ കഴിയുമെങ്കിൽ മാത്രമേ ഒരുവന് മായാനദിയുടെ മറുകരയെത്തുവാൻ സാധ്യമാവുകയുള്ളൂ. വിഷയാസക്തനായ ഒരു പുരുഷന് സുന്ദരിയായ സ്ത്രീയോടുള്ള അഭിനിവേശം നിയന്ത്രിക്കുന്നതിനോ നശിപ്പിക്കുന്നതിനോ കഴിയാത്തതുപോലെ ഒരു ജീവിക്ക് മായാനദി കടക്കുവാൻ കഴിയുകയില്ല. അല്ലയോ അർജുന, എന്നെ ഭക്തിപൂർവം ശരണം പ്രാപിച്ചിട്ടുള്ളവർ മാത്രമേ ഈ നദി കടക്കുന്നതിൽ വിജയിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഇക്കരെ നിൽക്കുമ്പോൾ തന്നെ മായാനദിയിലെ ജലം വറ്റിയതായി അനുഭവപ്പെടുന്നതുകൊണ്ട് അത് കടക്കേണ്ട ആവശ്യം തന്നെ ഉണ്ടാകുന്നില്ല. ആഗ്രഹങ്ങൾ കൈവെടിഞ്ഞ് അഹംഭാവത്തിന്റെ ഭാരം വലിച്ചെറിഞ്ഞ് ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള മമത ഉപേക്ഷിച്ച് സംശയത്തിന്റെയും മായാമോഹത്തിന്റെയും ഒഴുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് വാസനാബന്ധങ്ങളുടെ വശീകരണ കൊടുങ്കാറ്റിൽപ്പെട്ടുലയാതെ ആത്മാനുഭവമാകുന്ന ശക്തമായ അരപ്പട്ട ധരിച്ച് ആത്മസാക്ഷാത്കാരത്തിൻ്റെ ചങ്ങാടത്തിൽ കയറി ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ഉത്തമ വിശ്വാസത്തോടെ ഒരു ഗുരുവിൻ്റെ മാർഗദർശനത്തിൽ പരിത്യാഗമാകുന്ന കൈകൾ കൊണ്ട് തുഴഞ്ഞാൽ നിഷ്പ്രയാസം ഈ നദി കടന്ന് മറുകരയായ നിവൃത്തിസ്ഥാനത്ത് എത്താൻ കഴിയും. ഇപ്രകാരം എന്നെ ശരണം പ്രാപിക്കുന്നവർ മായയെ കടന്നു കയറുന്നു. എന്നാൽ അപ്രകാരമുള്ള ഭക്തന്മാർ വളരെ അപൂർവമാണ്.